മസിൽ കോച്ചി പിടിക്കുക അല്ലെങ്കിൽ മസിൽ ഉരുണ്ട് കയറുക എന്നൊക്കെ നമ്മൾ പലപ്പോഴും പറയാറുണ്ട്. ഈ മസിൽ ക്രാമ്പ് വരുന്നത് പൊതുവെ കാലിലേക്കുള്ള മസിൽസിനാണ്. പല പേഷ്യൻസും പറയാറുണ്ട് രാത്രി ഉറങ്ങി കിടക്കുന്ന സമയത്ത് അവർക്ക് മസിൽ ഇതേപോലെ കോച്ചി പിടിച്ചിട്ട് ഭയങ്കര അസഹനീയമായിട്ടുള്ള പെയിൻ ഉണ്ടാവലുണ്ട് എന്നുള്ളത്. അപ്പോൾ എന്താണ് ഈ മസിൽ ക്രാമ്പ്, അല്ലെങ്കിൽ അത് എങ്ങനെയാണ് അത് വരുന്നത്, അത് വന്നു കഴിഞ്ഞാൽ എന്താണ് ചെയ്യേണ്ടത്, ഇനി വരാതിരിക്കാനുള്ളത് കാര്യങ്ങൾ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ളതാണ് പറയുന്നത്. മസിൽ ക്രാമ്പ് വരുന്നത് പല കാരണങ്ങൾ കൊണ്ടാവാം. ഇപ്പം നമ്മുടെ ബോഡിയിലുള്ള വാട്ടർ കണ്ടന്റ് കുറയുന്നതുകൊണ്ട്, ഇലക്ട്രോലൈറ്റ്സിൻ്റെ ഇംബാലൻസ് വരുന്നതുകൊണ്ട്, ഒരുപാട് വിയർത്ത് നമ്മുടെ ശരീരത്തിൽ നിന്ന് സോഡിയത്തിൻ്റെ അളവ് കുറയുന്നതുകൊണ്ട്, ഇത്തരം കാരണങ്ങൾ കൊണ്ട് നമുക്ക് മസിൽ ക്രാമ്പ് വരാം. അപ്പം മസിൽ ക്രാമ്പ് വരുന്ന സമയത്ത് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഒന്ന് റിലാക്സ് ആവുക എന്നുള്ളതാണ്. ആ മസിൽസിലേക്ക് കൂടുതൽ ഫോക്കസ് ചെയ്യാണ്ട് നമ്മുടെ മൈൻഡ് ഒന്ന് റിലാക്സ് ആക്കി എടുക്കുക എന്നുള്ളത്. പിന്നെ ചെയ്യേണ്ടത് നമ്മൾ ഐസ് പാക്കും ഹോട്ട് പാക്കും മാറി മാറി യൂസ് ചെയ്യുക എന്നുള്ളത്. ക്രാമ്പ് വന്നിട്ടുള്ള മസിൽസിലേക്ക് നമ്മൾ ഒരു 3 മിനിറ്റ് ഐസ് പാക്ക് വെക്കുക, ഒരു 3 മിനിറ്റ് ഹോട്ട് പാക്ക് വെക്കുക. ഈ ഒരു ഇത് ചെയ്യുന്നത് കൊണ്ടും നമുക്ക് മസിൽ ക്രാമ്പ് കുറച്ച് കൊണ്ടുവരാം. പിന്നെ ചെയ്യാനുള്ള കാര്യമാണ് സ്ട്രെച്ചിങ്. ആ മസിൽസിലേക്കുള്ള പ്രോപ്പറായിട്ടുള്ള സ്ട്രെച്ചിങ് ക്രാമ്പ് വരുന്ന സമയത്ത് നമുക്ക് കൊടുത്താലും ഇതേപോലെ മസിൽ ക്രാമ്പ് കുറച്ച് കൊണ്ടുവരാവുന്നതാണ്. ഇനി ഇത് വരാതിരിക്കാൻ വേണ്ടി ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ കൃത്യമായിട്ടുള്ള എക്സസൈസ് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പം ആ ഒരു മസിൽസിന് വേണ്ടിയിട്ടുള്ള സ്ട്രെങ്തനിങ് എക്സസൈസും സ്ട്രെച്ചിങ് എക്സസൈസും നമ്മൾ ഡെയിലി ചെയ്ത് ഈ ഒരു കണ്ടീഷനെ നമുക്ക് ഇല്ലാതാക്കാവുന്നതേ ഉള്ളൂ. ഇതോടൊപ്പം പ്രധാനമായും ചെയ്യേണ്ട ഒന്നാണ് ഹെൽത്തി ഡയറ്റ് ഫോളോ ചെയ്യുക എന്നുള്ളത്. നമ്മുടെ ശരീരത്തിൽ നിന്ന് കാൽസ്യത്തിൻ്റെയും മിനറൽസിൻ്റെയൊക്കെ അളവ് കുറയുന്നതുകൊണ്ട് കൂടി നമുക്ക് ഈ ഒരു അവസ്ഥ ഉണ്ടാവാൻ ചാൻസ് കൂടുതലാണ്. അപ്പം നല്ലൊരു ഡയറ്റ് ഫോളോ ചെയ്യുന്നതിലൂടെ ഇത്തരം വേദനകൾ നമുക്ക് കുറച്ചെടുക്കാവുന്നതാണ്.